അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
അതുകൊണ്ട് അതുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാ, എന്നോട് ആരായാത്തവർക്ക് ഉത്തരം നൽകാനും. ചോദിച്ചില്ല, എന്നാലും കർത്താവ് ഉത്തരം തരികയാണ്. എന്നെ തേടാത്തവർക്ക് ദർശനമരുളാനും ഞാൻ തയ്യാറായിരുന്നു. നീ നടക്കുന്ന വഴികളിൽ ദൈവം പ്രത്യക്ഷപ്പെടുക. പൈതലേ, യെശയ്യായിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുക അറുപത്തഞ്ചാം അധ്യായത്തില്, എന്നെ എന്നോട് ആരായാത്തവർക്ക്, പ്രാർത്ഥിക്കാത്തവര്. നമുക്കറിയോ എത്ര മനുഷ്യരിവിടെ വന്ന് പോകുന്നുണ്ടെന്നറിയോ? ചില മക്കളൊക്കെ പറയുന്ന കേട്ടെ, ഞങ്ങളിവിടെ ഒരു മോനെന്ന് രാവിലെ പറയും, തോമസ് തോമസ് എന്നല്ലേ പേര്? അതെ, കാരണം അവന് പഠിത്തം കഴിഞ്ഞ് ജോലി കിട്ടി, അപ്പം ഡ്രൈവിങ് വണ്ടി ഓടിക്കാൻ പോകണം. വണ്ടി ഓടിച്ചിട്ട് വരും വൈകുന്നേരം ഇവിടെ വന്ന് നിൽക്കും. ദൈവമക്കളെ ചോദിക്കുക, എന്നോട് ആരായാത്തവർക്ക് ഉത്തരം നൽകാനും. നീ ദൈവത്തോട്, ദൈവത്തിന്റെ സന്നിധിയിൽ നിനക്കൊരു ഓപ്പൺനെസ് ഉണ്ടെങ്കിൽ, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയ്ക്ക് വാശി പിടിക്കുന്നൊരു ദൈവമൊന്നുമല്ല. ഉത്തരം തന്നോട് എന്നോട് ആരായത്തവർക്ക് ഉത്തരം നൽകാനും എന്നെ തേടാത്തവർക്ക് ദർശനമരുളാനും. എന്തു വലിയൊരു ഔദാര്യം മക്കളീ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പനും അമ്മയും പ്രാർത്ഥിച്ചാൽ മക്കൾക്ക് ദൈവം ദർശനം കൊടുക്കുമെന്ന്. ഒരു പുരോഹിതൻ പ്രാർത്ഥിച്ചാൽ ആ ദേശവാസികൾ ദൈവാനുഭവം കിട്ടുമെന്ന്. സന്യാസിനിമാര് പ്രാർത്ഥിച്ച ആ ദേശത്തുള്ള മക്കൾക്ക് ദൈവാനുഭവങ്ങൾ ഉണ്ടാകുമെന്ന്. അച്ഛൻ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർക്കത് കിട്ടണമെങ്കിൽ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ ആള് വേണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാതാപിതാക്കൾ വേണം. ദൈവസന്നിധി മുട്ടുമടക്കുന്നവര് മറ്റുള്ളവർക്ക് വേണ്ടി ദൈവാഭിഷേകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. കൊച്ചത്തിരു ഹല്ലേലൂയ മകന്റെ പൊന്നുമക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ ദൈവത്തിന് എന്ത് വലിയ വെളിപ്പെടുത്തലാ ഇത്. എന്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനതയോട് ഇതാ ഞാനെന്ന് ഞാൻ പറഞ്ഞു. കർത്താവ് പ്രത്യക്ഷപ്പെടുക, ഇറങ്ങി വരിക. നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയ ഫേവറുകള്, നിന്റെ ജീവിതത്തിൽ അനുഗ്രഹം കിട്ടിയപ്പോ നീ കൈകൂപ്പേണ്ടതായിരുന്നു, നീ മുട്ടുമടക്കേണ്ടതായിരുന്നു, ദൈവത്തിന് നന്ദി പറയേണ്ടതായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മളെ നമ്മൾ പ്രാർത്ഥിക്കാത്ത എന്തുമാത്രം അനുഗ്രഹങ്ങളാ, ചോദിക്കാത്ത എന്തുമാത്രം കൃപകളാ ദൈവം തരുന്നത്. Hallelujah, hallelujah. ദൈവങ്ങൾ തിരിച്ചറിയണം. ദൈവസന്നിധി കൃതജ്ഞതയുള്ളവരാകുക. കഴിഞ്ഞ ദിവസം വായിച്ചില്ലേ, പത്ത് പേരല്ലേ സുഖപ്പെട്ടത്. ഈ സമറിയാക്കാരനൊഴികെ വേറെ ആർക്കും തിരിച്ചു വരാൻ തോന്നിയില്ലേ? ദൈവമക്കളെ, എനിക്കൊന്ന് ആരാധിക്കാൻ പറ്റില്ല, അതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ഈ ചൊവ്വാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റില്ല, അതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. രാവിലെയൊക്കെ മഴയായിരുന്നു, ഈ സമയത്ത് ഇച്ചിരി മഴ മാറി നിൽപ്പുണ്ട്. നമുക്ക് വന്ന് ആരാധിച്ചിട്ട് മടങ്ങി ഇരുട്ടാൻ പോവുക, ഇരുട്ടാൻ പോവുക. മക്കളെ തപ്പിത്തടയാൻ പാടില്ലെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ട് മഴയൊന്ന് മാറ്റി നിർത്തിയിരിക്കുക. ഒരു നന്ദിയെങ്കിലും പറഞ്ഞൊരു ഹല്ലേലൂയ പറയന്റെ ദൈവമക്കളെ. ഹല്ലേലൂയ. ജീവിതത്തിൽ ഓരോന്നിനും, ജീവിതത്തിൽ കിട്ടുന്ന ഓരോ അഭിഷേകത്തിനും, ജീവിതത്തിൽ കിട്ടുന്ന ഓരോ അനുഗ്രഹത്തിനും സ്വന്തം ആലോചനകളെ പിന്തുടർന്ന് വഴിതെറ്റി നടക്കുന്ന കലഹപ്രിയരായ ഒരു ജനത്തിന് നേരെ ദിവസം മുഴുവൻ ഞാൻ എൻ്റെ കൈകൾ വിരിച്ചു പിടിച്ചു. നോക്കിക്കേ, ആരെങ്കിലും ദേശത്ത് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആള് വേണം. ഈ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആള് വേണം. വീട്ടിൽ കഞ്ഞി വെക്കാൻ വേണ്ടി അല്ല മക്കളെ പ്രാർത്ഥി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ. അഭിഷേകം കിട്ടാത്തത് എന്തുകൊണ്ടെന്നറിയാം? നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞു, നീ നിന്റെ കാര്യം പറയാതെ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി ദൈവസന്നിധി കൈകൾ വിരിച്ച് പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾ ഒന്നാം തീയതി മുതൽ സ്കൂളിൽ പോകാൻ തുടങ്ങുകയല്ലേ? കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഏറ്റവും വലിയ കെണിയുടെ പേരാണ് വിദ്യാഭ്യാസ സ്ഥാപനം. പണ്ട് ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ ഇടമായിരുന്നു വിദ്യാഭ്യാസ സ്ഥാപനം. ഇന്ന് ഏറ്റവും വലിയ കെണിയുടെ പേരാണ് വിദ്യാഭ്യാസ സ്ഥാപനം. നിന്റെ കുഞ്ഞെങ്ങനെ തിരിച്ചു വരുമെന്നറിയത്തില്ല. ഏഴാം ക്ലാസ്സുകാരൻ മയക്കുമരുന്നിന് അടിമപ്പെട്ട സ്കൂളിൽ വിട്ടതാ പഠിപ്പിക്കാൻ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിട്ടതാ. ഏറ്റവും പ്രഗത്ഭൻ അവസാനം എക്സാജറേറ്റ് ചെയ്യുമല്ല അച്ഛൻ, പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞ് ഡി അഡിക്ഷൻ സെന്ററിൽ മയക്കുമരുന്നിന് അടിമയായിപ്പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ശ്രദ്ധ വേണം. കുഞ്ഞിന്റെ ബാഗിൽ എന്താ ഇരിക്കുന്നതെന്ന് മാതാപിതാക്കൾ അറിയണം. കുഞ്ഞുങ്ങളുടെ മൊബൈൽ ഫോൺ ആവശ്യമുണ്ടെങ്കിൽ കൊടു, ഇല്ലെങ്കിൽ കൊടുക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു കെണിയായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറല്ല. അവിടെ പ്രേമിക്കാൻ പോവുക, വിശ്വാസം ഉപേക്ഷിച്ച്. പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിള്ളേരെ പിടിച്ചാൽ കിട്ടുന്നില്ല. ഇപ്പോ മാതാപിതാക്കൾ തോറ്റുപോവുക. കൊച്ചു പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് പ്ലസ് വണ്ണിൽ കയറിയ ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ തോറ്റുപോവുക. അവൻ പള്ളിപ്പോക്ക് നിർത്തി, അവൻ പ്രാർത്ഥന നിർത്തി, അവൻ കൂട്ടുകൂടാൻ പോവുക.
ഹല്ലേലൂയ. ദൈവമക്കളെ, കൈ വിരിച്ചു പിടി. തിരുവചനം പറഞ്ഞു കേട്ടോ, എൻ്റെ കൈകൾ ഞാൻ വിരിച്ചു പിടിച്ചു. സ്വന്തം ആലോചനകളെ പിന്തുടർന്ന് വഴിതെറ്റിപ്പ് നടക്കുന്ന ജനത്തിന് വേണ്ടി നോക്കിയോ, ഒരു ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ബോധ്യം നൽകുക. പ്രത്യേകിച്ച് വൈദികരും സന്യസ്തരും കൈവിരിച്ച് ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ കൈവിരിച്ച് ദേശത്തിന് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ഓരോ തിങ്കളാഴ്ചയും നാല് മണി മുതൽ അഞ്ച്, ഇന്നലെ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, പക്ഷെ വ്യക്തിപരമായിട്ട് ഞാൻ നാല് മണി മുതൽ അഞ്ച് മണി വരെ നിങ്ങൾ ഈ ചൊവ്വാഴ്ച ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ കടന്നു വരുന്ന മക്കളുടെ മേലെ അവർ നാളെയും പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രത്യേകിച്ച് അച്ഛൻ ചൊല്ലുന്ന എല്ലാ കുർബാനകളും ഈ ശുശ്രൂഷ കേന്ദ്രത്തിൽ വരുന്നവർക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ച് കുർബാന ഏൽപ്പിച്ചാലേ ഞാൻ ആ കുർബാനപ്പണം വാങ്ങിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ കുർബാനകൾ മുഴുവൻ ഈ തീർത്ഥാടന രംഗത്ത് കടന്നു വരുന്ന മക്കൾക്ക് വേണ്ടിയാണ് അച്ഛൻ കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. Hallelujah, hallelujah, hallelujah. അവളെ ജനത്തിന്, ഇതാ കലഹപ്രിയരായ ജനത്തിന് വേണ്ടി ദിവസം മുഴുവൻ, ഒരു മണിക്കൂറല്ല, അരമണിക്കൂറല്ല, രണ്ട് മണിക്കൂറല്ല, ദിവസം മുഴുവൻ ഒരു ജപമാലയൊക്കെ കൈ ഉയർത്തി പിടിച്ച് പ്രാർത്ഥിക്കാൻ പറ്റണം മക്കളെ. ഒരു മുഴുക്കൊന്തയെങ്കിലും മിനിമം കൈ ഉയർത്തി പിടിച്ച് പ്രാർത്ഥിക്കാൻ പറ്റണം. ഇന്ന് ആത്മീയ ആയുധങ്ങൾ മക്കൾ ഉപയോഗിക്കണം. Hallelujah, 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 hallelujah. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരുവചനം തുടരുക. ഒരു വാക്യം കൊണ്ട് വായിച്ച് നിർത്തുക. ഉദ്യാനങ്ങളിൽ ബലിയർപ്പിക്കുകയും, ദൈവമൊന്നും വേണ്ടെന്നേ, അങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചാ പോരെ. ഇഷ്ടികകളിന്മേൽ ധൂപാർപ്പണം നടത്തുകയും ആരാധന മുഴുവൻ ദൈവത്തിന്, ബാക്കി കാര്യങ്ങളുടെ പിന്നാലെ ഒരു ജീവിത ദൈവനിഷേധമാണ്. പക്ഷെ പിന്നെ പോകുന്നത് എങ്ങോട്ടാ? ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ മുഖത്ത് നോക്കി എപ്പോഴും എന്നെ പ്രകോപിപ്പിക്കുന്ന ഒരു ജനത്തിനും വേണ്ടി തന്നെ. ദൈവമക്കളെ, എഴുന്നേറ്റ് ഈ സമയത്ത് ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്തി നിരന്തരം മധ്യസ്ഥം വഹിക്കാൻ, ലോകം മുഴുവന് വേണ്ടി, ദേശത്തിന് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഒരു ദുരിതത്തിലോ ദുഃഖത്തിലിരിക്കുന്ന വ്യക്തിയെ പറ്റി അറിയാമെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇരു കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ. ഓ കർത്താവേ, ദേശം മുഴുവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, വേദനിക്കുന്നവര്, വിഷമിക്കുന്നവര്, ദുഃഖിക്കുന്നവര്, തകർന്ന ജീവിതങ്ങൾ, ദുരിതങ്ങളായിരിക്കുന്നത്, പ്രതിസന്ധികളായിരിക്കും, ബന്ധനം അഴിയട്ടെ, തകർച്ചകൾ നീങ്ങിപ്പോകട്ടെ, രോഗങ്ങൾ നീങ്ങട്ടെ, ദുഃഖങ്ങൾ നീങ്ങട്ടെ, കെണികൾ തകരട്ടെ. ഇതാ, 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 ഇതാ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.